നട്ടുച്ച വെയിലാണ്, എന്താ ചൂട് അറിയോ? ഈ വെയിലത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ വിചാരിച്ചു ഈ ചെക്കൊക്കെ എന്താ പിരാന്തുണ്ടെന്ന്. സുഹൃത്തുക്കളെ, മേലെ നല്ല ചൂടാ, പക്ഷെ ഇവിടെ ഉണ്ടോ എന്തോ ഒരു തണുപ്പ് ഇതില്. എന്താ സംഭവം എന്ന് വെച്ചാല് വെറ്റ്ഫിക്സിന്റെ വാട്ടർ പ്രൂഫിങ് ചെയ്തതാണ്. അപ്പൊ ചൂട്, ചോർച്ച ഇതൊക്കെ കണ്ട് ഇനി മറന്നേക്കി. ഈ പെരന്റെ ഉള്ളിലുണ്ടല്ലോ, രണ്ടാമത്തെ നിലയിലൊക്കെ എത്തുമ്പോൾ അപ്സ്റ്റെയർ വീടിനൊക്കെ രണ്ടാമത്തെ നിലയിൽ ഭയങ്കര വിങ്ങലേക്കാരം. പ്രത്യേകിച്ച് ബോക്സ് വീടാന്നുണ്ടെങ്കിലും ചെരുവുള്ള വീടാന്നുണ്ടെങ്കിലും ഓടിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല ചൂടായിരിക്കും. ഇനി ഓടിടണ്ട, ചോർച്ചക്കും ഇതിനൊക്കെ പരിഹാരമായിട്ട് ഈ ഒരു വെറ്റ്ഫിക്സിന്റെ വാട്ടർ പ്രൂഫിങ് ചെയ്താൽ മതി. നല്ല തണുപ്പാട്ടോ. നോക്കിയാണ്, എത്ര വേണമെന്നുണ്ടെങ്കിലും കൈ വെച്ച് ഇവിടെ കിടക്കാം. നമ്മൾ കുറച്ച് കളർ പോകുന്നുള്ളൂ, ചൂട് വരൂല. അമ്മാതിരി പരിപാടിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്താ മിനുസന്നരോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി, ഈ തണുപ്പ് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകയെന്നുണ്ടെങ്കിൽ ഇവരെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങളെ വീടെന്നുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഇവർ വന്ന് ചെയ്ത് തരുന്നതാണ്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. വാട്ടർ പ്രൂഫിംഗ് ചെയ്യാൻ വിശ്വസ്തയോടെ കൊടുക്കാൻ പറ്റിയുള്ള ഒരു കമ്പനിയാണ് വെറ്റ്ഫിക്സ്.